പരിശുദ്ധാത്മാ സാന്നിധ്യത്തിനകത്തും ദൈവിക സാന്നിധ്യത്തിനകത്തും അവൻ നൽകുന്നത് പരിധി വെച്ചിട്ടല്ല, നി- പരിധിയെ വെച്ചിട്ടല്ല, നിന്റെ മേൽ അടക്കി വെക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവിക സാന്നിധ്യം. അതുപോലെ ഇന്ന് പകൽ, ഇന്ന് രാത്രികാലം ഞാൻ ചിലരെ നോക്കി പ്രവചിക്കുന്നു, ദൈവിക സാന്നിധ്യത്തിന്റെ വലിയ ഓവർഫ്ലോകൾ സഭയ്ക്കകത്തേക്ക് റിലീസ്, ദൈവസഭയ്ക്കകത്തേക്ക് ആത്മാവിനെ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പാഠാര ഖസാൻധല, ദേബ്രമയാചല. മഹത്വത്തിനകത്തും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അഭിഷേകത്തിന് ആദ്യം കയറി കഴിഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞു. യോശുവ അവൻ സൂര്യനെയും ചന്ദ്രനെയും പിടിച്ചു നിർത്തി. ഇതെന്തുകൊണ്ടാ? അത് ചിന്തിച്ചു നോക്കിയോ? മോശയുടെ മേൽ വെളിപ്പെട്ട മഹത്വം അവന്റെ മിനിസ്ട്രി തീരുന്ന എടുത്ത് മോശ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ഞാൻ കണ്ട മഹത്വത്തിന്റെ ഒരംശം ഇവന്റെ മേൽ വെളിപ്പെടണം, ഇവന്റെ മേൽ വെളിപ്പെടണം. ആ ഒറ്റ പ്രാർത്ഥനയ്ക്കകത്ത് ഒരംശമല്ല, അവന്റെ മേൽ കവിഞ്ഞൊഴുക്ക് സംഭവിച്ചു, അവന്റെ മേൽ കവിഞ്ഞൊഴുക്ക് സംഭവിച്ചു. മഹത്വം അവന്റെ മേൽ കവിഞ്ഞൊഴുകിയപ്പോൾ അവൻ ആദ്യം അന്തരീക്ഷത്തെ നോക്കി, സൂര്യനെ, ചന്ദ്രനെ. ഇന്ന് പകൽക്കാലം ഞാൻ ചിലരോട് പ്രവചിക്കുന്നു, മഹത്വം വെളിപ്പെട്ടാൽ അന്തരീക്ഷത്തെ പിടിക്കുവാൻ, അന്തരീക്ഷത്തെ പിടിച്ചു നിർത്തുവാൻ അധികാരിയാക്കി.